ചാലിശ്ശേരി പെരുമണ്ണൂർ കോട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്ര ഭണ്ഡാരം തകർത്ത് മോഷ്ടാവ് പണം കവർന്നു. ചാലിശ്ശേരി പെരുമണ്ണൂർ കോട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കള്ളൻ കയറി. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു മോഷണം. ക്ഷേത്രത്തിന്റെ പുറകുവശത്ത് കൂടി ഉള്ളിൽ കയറിയ മോഷ്ടാവ് ക്ഷേത്രത്തിനകത്തെ ഭണ്ഡാരം തകർത്ത് പണം കവർന്നു. ക്ഷേത്രം ഓഫീസ് വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരയും തകർത്തു. കാലത്ത് ചാലിശ്ശേരി പോലീസ് ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. ഞായറാഴ്ച ഉച്ചയോടെ ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഡോഗും ക്ഷേത്രത്തിൽ പരിശോധന പൂർത്തിയാക്കി. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായി ചാലിശ്ശേരി എസ് ഐ ഡേവിഡ് അറിയിച്ചു.
സൂപ്പർ ഷോപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഡി ചാലിശ്ശേരി വണ്ണ്. ആ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.